നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകൾ പങ്കുവെക്കുന്നു. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കണം. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് പ്രധാന അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ ആർദ്രം ആരോഗ്യം ജീവിതശൈലി രോഗനിർണയ സ്ക്രീനിങ്ങിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം പേരുടെ സ്ക്രീനിംഗ് നടത്തിയതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ആദ്യഘട്ടത്തിൽ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒന്ന് പോയിൻറ്റ് അഞ്ച് നാല് കോടിയിലധികം പേരുടെ സ്ക്രീനിംഗ് ആണ് പൂർത്തിയാക്കിയത്. ഇ ഹെൽത്ത് രൂപകൽപ്പന ചെയ്ത ശൈലി ആപ്പിൻ്റെ സഹായത്തോടെ ആശാപ്രവർത്തകർ നേരിട്ട് വീടുകളിലെത്തിയാണ് സ്ക്രീനിംഗ് നടത്തുന്നത്. വീടുകളിലെത്തി സ്ക്രീനിംഗ് നടത്തി രോഗസാധ്യത കണ്ടെത്തിയ വ്യക്തികളെ പരിശോധിച്ച് രോഗനിർണയം നടത്തി തുടർ ചികിത്സ ഉറപ്പാക്കുന്നു എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ പ്രത്യേകത. ജീവിതശൈലി രോഗങ്ങൾ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നത് വഴി രോഗം സങ്കീർണമാകാതെ നിയന്ത്രിക്കാൻ സാധിക്കും. അതോടൊപ്പം രോഗസാധ്യത കണ്ടെത്തിയവരിൽ ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയും വ്യായാമത്തിലൂടെയും ജീവിതശൈലി രോഗങ്ങൾ വരാതെ നോക്കാനും സാധിക്കുന്നു. ഇനി അടുത്ത് രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച ഉന്നതതല സമിതിയുടെ റിപ്പോർട്ടിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. വരുന്ന ശീതകാല സമ്മേളനത്തിൽ സർക്കാർ ബിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. മന്ത്രിസഭ ഏകകണ്ഠമായാണ് ഈ ഒരു നിർദ്ദേശം അംഗീകരിച്ചത്. ഇതിൻ്റെ ഭാഗമായി ഏകീകൃത വോട്ടർ ലിസ്റ്റും വോട്ടർ I D കാർഡും തയ്യാറാക്കും. ഇനി മൂന്നാമതായി പങ്കുവെക്കുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിരവധി മാറ്റങ്ങളാണ് വരുന്നത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിർമ്മാണ പ്രവൃത്തികൾ സുതാര്യമാക്കുന്നതിനും അഴിമതിരഹിതമാക്കുന്നതിനും സർക്കാർ നടപടി ആരംഭിക്കുന്നു. സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതി ചട്ടവിരുദ്ധമായി നടപ്പിലാക്കുന്നതായി സർക്കാരിന് ലഭിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ മാർഗനിർദ്ദേശം. ഏറ്റെടുത്ത ആസ്തികൾ പൂർണ്ണമായും നിർമ്മിക്കാതിരിക്കുന്നതും നിലവിലുള്ള ആസ്തികളുടെ പുനരുദ്ധാരണം നടത്താതിരിക്കുന്നതും വ്യാപകമാകുന്നതായി റിപ്പോർട്ടിലുണ്ട്. ഗുണഭോക്താക്കളുടെ ഭൂമിയിൽ പ്രവൃത്തി നടത്താതെ അർഹതയില്ലാത്തവർക്ക് സേവനം നൽകുന്നതും സമീപകാലത്ത് വർദ്ധിക്കുന്നതായാണ് കണ്ടെത്തൽ. പശുത്തൊഴുത്ത്, അതുപോലെ തന്നെ ആട്ടിൻകൂട്, കാർഷിക കളങ്ങൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ തുടങ്ങിയ വ്യക്തിഗത ആസ്തികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിർമ്മിക്കുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പല പരിപാടികളുടെയും സ്പോൺസർമാർ കരാറുകാരായതിനാൽ ഇവർക്ക് നിയമവിരുദ്ധമായി സഹായം ചെയ്തു കൊടുക്കാൻ നിർബന്ധിതരാവുകയാണ് ഭരണസമിതികളും ഉദ്യോഗസ്ഥരും. ഇതേ തുടർന്നാണ് വ്യക്തിഗത ആനുകൂല്യത്തിന് അർഹരായ കുടുംബങ്ങളുടെ മാനദണ്ഡങ്ങൾ സർക്കാർ പുറത്തിറക്കിയത്.
മുൻഗണന തീരുമാനിക്കുന്നതിൽ ഗ്രാമസഭകളുടെ പങ്കാളിത്തം കൂടുതൽ ഉറപ്പാക്കണം. അർഹരായവരാണെന്ന് ഇനി തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കി വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തണം. വ്യക്തിഗത ആനുകൂല്യം നേടുന്ന ഗുണഭോക്താവ് പ്രവൃത്തി സംബന്ധമായി പഞ്ചായത്തുമായി കരാറിൽ ഏർപ്പെടുത്തണമെന്നും മാർഗനിർദ്ദേശത്തിലുണ്ട്. ഇനി അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗമായിട്ടുള്ള റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് ആരംഭിച്ചു. ഒക്ടോബർ എട്ട് വരെ മൂന്ന് ഘട്ടങ്ങളായാണ് റേഷൻ ഗുണഭോക്താക്കളുടെ E K Y C updation നടത്തുന്നത്. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ പൊതുവിതരണ ഉപഭോക്തൃ കാര്യ കമ്മീഷണർ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. റേഷൻ കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. അല്ല എന്നുണ്ടെങ്കിൽ സർക്കാർ ആനുകൂല്യങ്ങൾ അതുപോലെ തന്നെ മറ്റ് സബ്സിഡികളൊന്നും ലഭിക്കാത്ത സാഹചര്യമായിരിക്കും ഉണ്ടാവുക. കിടപ്പ് രോഗികളോ ശാരീരികവും മാനസികവുമായി വെല്ലുവിളി നേരിടുന്നവർ തുടങ്ങിയവരുടെ വീടുകളിലെത്തി ഇത്തരത്തിലുള്ള മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും ചെയ്യും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.